2022-ൽ ഹിജാബ് ശരിയായി ധരിച്ചില്ലെന്ന് ആരോപിച്ച് മത പോലീസ് കസ്റ്റഡിയിലെടുത്ത മഹ്സ അമിനിയുടെ മരണത്തെ തുടർന്ന് ഇറാനിൽ വലിയൊരു കലാപം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. പരസ്യമായി ഹിജാബ് വലിച്ചെറിഞ്ഞും മുടി മുറിച്ചും സ്ത്രീകൾ നടത്തിയ പ്രക്ഷോഭം രാജ്യമെങ്ങും കത്തിപ്പടരുകയായിരുന്നു. ശേഷം പലവിധ കാരണങ്ങൾ കൊണ്ട് ഇറാൻ തീർത്തും കലുഷിതമായിരുന്നു. 4 വർഷങ്ങൾക്കിപ്പുറം രാജ്യം വീണ്ടും പ്രക്ഷോഭങ്ങളുടെ പിടിയിലാണ്. 2022-ൽ നടന്ന അത്ര തീവ്രതയില്ലെങ്കിലും സാമ്പത്തിക പരിഷ്കാരങ്ങൾ വാഗ്ദാനം ചെയ്ത് അധികാരത്തിലെത്തിയ പരിഷ്കരണവാദിയായ ഡോക്ടർ മസൂദ് പെസഷ്കിയാന് വെല്ലുവിളിയാണ് നിലവിലെ പ്രതിഷേധങ്ങൾ. സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിലുള്ള ഭരണം ഇറാനികൾക്ക് മടുത്തതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എന്തിനാണ് ഇറാനിലെ ജനങ്ങൾ പ്രതിഷേധിക്കുന്നത്? വിശദമായി അറിയാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ജനുവരി 1-ന് രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ പ്രക്ഷോഭകരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടലുകളുണ്ടായി. 7ഓളം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. 2025 ഡിസംബർ 28-നാണ് പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചത്. US ഡോളറിനെതിരെ ഇറാനിയൻ കറൻസിയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞതോടെ ടെഹ്റാനിലെ വ്യാപാരികൾ കടയടച്ച് പ്രതിഷേധങ്ങൾക്ക് തുടക്കമിടുകയായിരുന്നു. ഒരു ഡോളറിന് 1.45 മില്യൺ റിയാൽ വരെ എന്ന നിലയിൽ ഇറാനിയൻ റിയാൽ ഡോളറിനെതിരെ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തി. ഒരു വർഷം മുമ്പ് ഇത് 8,20,000 റിയാൽ മാത്രമായിരുന്നു. ഈ കറൻസി മൂല്യത്തകർച്ച കാരണം ഭക്ഷ്യവിലയും അവശ്യ സാധനങ്ങളുടെ വിലയും കുത്തനെ ഉയർന്നു. 2025-ൽ പണപ്പെരുപ്പം 42 മുതൽ 48% വരെ എത്തിയിരുന്നു. ഭക്ഷ്യവില 72% വർദ്ധിച്ചത്. 2025-ൽ ഇസ്രയേലുമായുള്ള 12 ദിന യുദ്ധവും UN സുരക്ഷാ കൗൺസിൽ വീണ്ടും ഉപരോധം ഏർപ്പെടുത്തിയതും ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ മോശമാക്കിയിരുന്നു. ജലക്ഷാമം, വൈദ്യുതി പ്രതിസന്ധി, മരുന്നുകളുടെ ലഭ്യതക്കുറവ് എന്നിവ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ദുസ്സഹമാക്കി. തുടർന്ന് ടെഹ്റാനിലെ വ്യാപാരികൾ ആരംഭിച്ച പ്രതിഷേധം പിന്നീട് സർവകലാശാല വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുകയും രാജ്യത്തെ പ്രധാന നഗരങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയുമായിരുന്നു. സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രതിഷേധമെങ്കിലും പിന്നീടത് രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളിലേക്ക് മാറി. ഏകാധിപതിക്ക് മരണം, ഗസക്കോ ലെബനനോ വേണ്ടിയല്ല, ഇറാന് വേണ്ടിയാണ് എൻ്റെ ജീവൻ, മുല്ലന്മാർ ഇറാൻ വിട്ടുപോകണം എന്നിങ്ങനെ മുദ്രാവാക്യങ്ങൾ തെരുവുകളിൽ മുഴങ്ങി. സുരക്ഷാ സേന പ്രതിഷേധക്കാർക്ക് നേരെ വെടിയുതിർക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തണുത്ത കാലാവസ്ഥ കാരണം ഊർജം ലാഭിക്കാനെന്ന പേരിൽ സർക്കാർ ബുധനാഴ്ച പൊതു അവധി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പ്രതിഷേധം നിയന്ത്രിക്കുന്നതിനുള്ള തന്ത്രമായാണ് ജനങ്ങൾ ഇതിനെ കാണുന്നത്. 21 പ്രവിശ്യകളിൽ ഓഫീസുകളും സർവകലാശാലകളും അടച്ചിരിക്കുകയാണ്. ഇന്റർനെറ്റ് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രക്ഷോഭകരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് സമ്മതിച്ച പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അവരെ കേൾക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ സുരക്ഷാ സേനയുടെ കടുത്ത നടപടികൾ തുടരുകയാണ്. രാജ്യത്ത് അസ്ഥിരതയുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നാണ് പ്രോസിക്യൂട്ടർ ജനറൽ മുഹമ്മദ് മൊവാഹെദി ആസാദ് മുന്നറിയിപ്പ് നൽകിയത്. ഇത് വിശപ്പിന്റെ വിപ്ലവമാണെന്നാണ് ഒരു പ്രക്ഷോഭകൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ജനങ്ങൾ നിരാശയിലാണ്, ജോലി ചെയ്യുന്നു, വിദ്യാഭ്യാസമുള്ളവരാണ്, എന്നാൽ ഒരു ജോഡി ഷൂവോ മൊബൈൽ ഫോണോ വാങ്ങാൻ പോലും കഴിയുന്നില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിദേശ നയം രാജ്യത്തിന്റെ പണം പാഴാക്കുന്നു എന്നാണ് പല ഇറാനികളും വിശ്വസിക്കുന്നത്. അഴിമതി, മോശം ഭരണം, മനുഷ്യാവകാശ ലംഘനങ്ങൾ എന്നിവയും പ്രക്ഷോഭങ്ങൾക്ക് ഇന്ധനമായി.
സർക്കാർ ചർച്ചകൾ നടത്താമെന്ന് വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും കടുത്ത അടിച്ചമർത്തൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും പ്രക്ഷോഭകരെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. സമാധാനപരമായി പ്രതിഷേധിക്കുന്നവർക്കു നേരെ ഭരണകൂടം അക്രമം അഴിച്ചുവിട്ടാൽ അമേരിക്ക ഇടപെടുമെന്ന് ട്രൂത്ത് സോഷ്യലിലൂടെ US president Donald Trump മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാഹചര്യം ചൂഷണം ചെയ്യാൻ ട്രംപ് തയ്യാറെടുക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇറാനിലെ ലൂർ വിഭാഗക്കാർ കൂടുതലായി താമസിക്കുന്ന 4 നഗരങ്ങളിലാണ് പ്രക്ഷോഭം കൂടുതൽ ശക്തമായിരിക്കുന്നതെന്നാണ് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പതാക കത്തിച്ചും ഖമേനി വിരുദ്ധ മുദ്രാവാക്യം മുഴക്കിയും ആയിരങ്ങൾ തെരുവിലുണ്ട്. പ്രക്ഷോഭകരെ അടിച്ചമർത്തുന്ന നയമാണ് ഇറാൻ സർക്കാർ ആദ്യം സ്വീകരിച്ചത്. പ്രക്ഷോഭം ഖമേനിക്കെതിരെ തിരിഞ്ഞതോടെ നയം മാറ്റുകയായിരുന്നു. ആഭ്യന്തരമന്ത്രിയോട് പ്രക്ഷോഭക പ്രതിനിധികളുമായി സംഭാഷണം നടത്താൻ പെസഷ്കിയാൻ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്.